Hello, welcome to Halas Boutique. അപ്പൊ ഇന്ന് നമ്മൾ ഹലാസ് ബോട്ടിക്കിൽ കാണിക്കാൻ പോകുന്നുള്ള അടിപൊളി മസ്ലിൻ ബിറ്റുകളാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്താണ്?
അതുപോലെ മസ്ലിൻ ബിറ്റുകൾ, അതും
പതിവ് പോലെ മസ്ലിൻ ബിറ്റാണ്, ബട്ട് എല്ലാം ഓരോ സിംഗിൾ പീസസ് ആണ് നമുക്കുള്ളത്. സോ ഫസ്റ്റ് പേയ്മെന്റ് അയക്കുന്ന ആൾക്കും സാധനം കിട്ടുക. ഒക്കെ നല്ല വെറൈറ്റി അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് മോഡൽ വരുന്നുള്ളത്. നല്ലൊരു പേസ്റ്റൽ ഷാർട്ടിലുള്ളതാട്ടോ.
ഇതാണ് സെൻട്രൽ.
ഇതിന്റെ സെന്ററിലൊക്കെ ഫുൾ ആരി വർക്കും സരി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്യുവർ മസ്ലിൻ ക്ലോത്ത് ആണ്. നല്ല കുളു കുളു ക്ലോത്ത് ആണ് പപ്പ ഭാഷയിൽ പറഞ്ഞാല്. കണ്ടോ, താഴേക്ക് ഫുള്ള് നല്ല ആരി വർക്കും സെറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ ഗോട്ടാ പത്തി ലേസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്ലീവ് വരിക. നിങ്ങൾക്ക് ഇതൊരു ത്രീ എക്സൽ സൈസ് വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പാൻസ് പ്ലെയിൻ ആണ്. ഇതാണ് പാൻസിന്റെ കളർ വരുന്നുള്ളത്. അതുപോലെ ടോപ്പിന്റെ ബാക്ക് സൈഡും സെയിം പ്രിന്റ് ആണ് വരുന്നുള്ളത് കേട്ടോ. പ്രൈസ് വരുന്നുള്ളത് ടു ടു നയൻ സീറോ, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്. ഷോളും പ്യുവർ മസ്ലിൻ ക്ലോത്ത് തന്നെയാണ് വരുന്നുള്ളത്. ഫോർ സൈഡ് കോട്ടാപ്പത്തി വർക്കും വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നുള്ളത് കേട്ടോ. സോ ഇതിന്റെ നെക്സ്റ്റ് കളറാണ് ഇത്. ഓക്കെ, നല്ല ഭംഗിയുള്ള കളർ ചാർട്ട് അല്ലേ? ഇതിലൊരു യെല്ലോ ഷെയ്ഡും ലൈറ്റ് പീച്ചും ലൈറ്റ് പിസ്ത കളറൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്.
നല്ല കോംബോ ആണ്.
താഴെയൊക്കെ കണ്ട അടിപൊളി വർക്കാണ്. ഇതൊക്കെ നിങ്ങൾ കല്യാണത്തിനും അതുപോലെ നിങ്ങൾക്ക് കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ടു ടു നയൻ സീറോ ആണ് നമുക്ക് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് സ്ലീവിന്റെ സൈഡ് വരുന്നത്. ഇതാണ് സ്ലീവിന്റെ ഏരിയ. പാൻസ് വരുന്നത് ഈ കളറാണ് കേട്ടോ. ഒരു ബ്രിക്ക് കളറാണ്. നമ്മുടെ പാൻസിന്റെ കളർ പ്ലെയിൻ ആണ്. ടോപ്പിന്റെ ബാക്ക് സെയിം പ്രിന്റ് ആണ് വരുന്നുള്ളത്. ഡബിൾ ടു നയൻ സീറോ ആണ് പ്രൈസ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് നമ്മുടെ ഷോൾ വരുന്നത്. നല്ല ഒരു വെറൈറ്റി കളർ കോമ്പോ, നമ്മൾ അധികം കാണാത്ത ഒരു കളർ കോമ്പോ ആണ്. സോ നല്ല ഭംഗിയുണ്ടാവും നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോ.
നല്ല സോഫ്റ്റ് മസ്ലിൻ കേട്ടോ.
യെസ്, നല്ല സോഫ്റ്റ് മസ്ലിൻ ആണ്, പ്യുവർ മസ്ലിൻ ആണ്. ഇത് വാങ്ങിയവരൊക്കെ വീണ്ടും വീണ്ടും വാങ്ങിക്കാണ്. മസ്ലിൻ ക്ലോത്തിന്റെ പ്രത്യേകത അതാണ്, നല്ല ഒതുങ്ങി കിടക്കും കേട്ടോ.
അതുകൊണ്ടാണ് നമ്മൾ ഡെയിലി ഇത് ചെയ്യുന്നത്.
ഇതിപ്പോ ഒരു ത്രീ എക്സ് എൽ ആൾ തയ്ച്ചിട്ടാലും നിങ്ങളൊരു ടു എക്സ് എൽ ഫീൽ ആവും നിങ്ങൾ തയ്ച്ചിട്ടാൽ. കാരണം കുറച്ചൊന്ന് മെലിഞ്ഞ പോലെ ഒരു ഫീൽ തോന്നും. ഇതാണ് ഇതിന്റെ യോക്ക് വരുന്നുള്ളത്. യോക്കിലാണ് മെയിനായിട്ട് ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് വർക്ക് വരുന്നുള്ളത്. Full mirror work, aari work, zari work, stone work ഒക്കെ ആയിട്ട് ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതും മസ്ലിൻ ക്ലോത്ത് തന്നെയാണ് വരുന്നുള്ളത്. മസ്ലിൻ സിൽക്ക് ആണ്. ഇതിൽ കണ്ടോ, സെൽഫായിട്ട് ഒരു ഗ്ലിറ്ററിങ്ങിന്റെ ഒരു ഡിസൈനും കൂടി വരുന്നുണ്ട്. അത് എത്ര അലക്കിയാലും പോകൂല.
നൈറ്റ് ഫങ്ഷനൊക്കെ അടിപൊളിയാണ്.
ഇത് ക്ലോത്തിൽ വരുന്ന ഗ്ലിറ്ററിംഗ് ആണ്. ഇതാണ് താഴത്തെ വർക്ക് വരുന്നുള്ളത്. പ്രൈസ് വരുന്നുള്ളത് ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറാണ്. രണ്ടായിരത്തിന് താഴെ പർച്ചേസ് ചെയ്യുമ്പോൾ എൺപത് രൂപ നമുക്കിപ്പോൾ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി എഴുപതാവും ടോട്ടൽ പ്രൈസ് വരിക. കണ്ടോ, താഴത്തെ വർക്കൊക്കെ ഫുൾ മിറർ വർക്കും സ്റ്റോൺ വർക്കൊക്കെ വരുന്ന ഒരു അടിപൊളി മോഡലാണ്. ഇത് നിങ്ങൾക്ക് ത്രീ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ.
പാൻറ് പ്ലെയിൻ ആണ്, ബാക്കിൽ പ്രിന്റാണ്.
പാൻസ് പ്ലെയിൻ ആണ്.
പ്രത്യേകം പറയണ്ട, നമ്മൾ പ്ലെയിൻ ഉള്ളത് നമ്മൾ പറയും.
യാ, എല്ലാത്തിനും ബാക്കിൽ സെയിം പ്രിന്റ് വരും. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇതിന്റെ ഷോളിനാണ് മെയിൻ ഫാൻസ് ഉണ്ടായിരുന്നത് കേട്ടോ.
അതെ,
ഒരു വെറൈറ്റി പ്രിന്റ് ഷോളാണ്, ഒരു ബോക്സ് ബോക്സ് പോലെ വരുന്നുള്ളൊരു ഷോളാണ്. ഇതും സെയിം ക്ലോത്ത് ആണ് ഷോൾ വരുന്നുള്ളത്. ടോപ്പിന്റെ അതേ ക്ലോത്ത് തന്നെയാണ്. ഫോർ സൈഡും നമുക്ക് ഗൊട്ടാപ്പത്തി വരുന്നുണ്ട് കേട്ടോ, ലേസ് വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഓവർ ലുക്ക്. ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ്, എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ്. ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. ഇതിന്റെ ഒരു കളർ പറയുകയാണെങ്കിൽ ഒരു ബ്രൗണും ഒരു ഡാർക്ക് ബ്രിക്കും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഒരു വെറൈറ്റി, നമ്മൾ അധികം കളർ ചാർട്ടിൽ കാണാത്തൊരു കളറാണ് ഇത്. ഇതിന് ടു ടു നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഫുൾ ഇതാ ഇതൊക്കെ മിറർ വർക്കാണ് കേട്ടോ. മിറർ വർക്ക് ഉണ്ട്, ആരി വർക്ക് ഉണ്ട്, ജെറി വർക്ക് ഉണ്ട്. ഒരു അടിപൊളി മസ്ലിൻ ബിറ്റാണ് ഇത്. താഴത്തെ വർക്കൊക്കെ കണ്ടോ, സൂപ്പറാണ് കേട്ടോ. താഴത്തെ വർക്കൊക്കെ ഇത് ഫുൾ ഇവിടെ സീക്വൻസ് വർക്കും.
ഇവിടെ ഒരു മൾട്ടി കളറായിട്ട് വരുന്നുണ്ട്.
യെസ്, താഴെ ഫുള്ള് മൾട്ടി കളറാണ്. എന്നാലും മെയിൻ കളറായിട്ട് വരുന്നുള്ളത് ഈ ബ്രൗണും ബ്രിക്കും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. പാൻസ് പ്ലെയിൻ തന്നെയാണ് വരുന്നുള്ളത്. ഇതാണ് പാൻസിന്റെ കളറ്. ആൻഡ് ബാക്ക് സൈഡും സെയിം പ്രിന്റ് ആണ് വരുന്നുള്ളത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. രണ്ടായിരത്തിന്റെ മേലെ ആയതുകൊണ്ട് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരൂല. അപ്പൊ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് തന്നെ നിങ്ങൾ അയച്ചാൽ മതി. ഷോള് ഒരു പ്യുവർ മസ്ലിൻ ഷോളാണ് കേട്ടോ. തലയിലൊക്കെ ഈ മസ്ലിന്റെ പ്രത്യേകത ഷോളാണെന്നുണ്ടെങ്കിൽ തലയിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഒതുങ്ങി നിൽക്കും. ഓക്കെ, തലയിൽ നല്ല വൃത്തിക്ക് ഒതുങ്ങി നിൽക്കും. എല്ലാ ഏജിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് ഇതൊക്കെ. ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിൽ വരുന്നതാണ്. എന്നാലും മൾട്ടി കളർ എന്ന് വേണമെങ്കിൽ പറയാം, കാരണം ഡെനിം കളറും ബ്രിക്ക് കളറിനൊക്കെ പ്രിന്റ് ആണ് വരുന്നുള്ളത്.
അതെ, കുഞ്ഞു കുഞ്ഞു പൂക്കൾ അല്ലേ?
കുഞ്ഞു കുഞ്ഞു മിറർ വർക്ക് ഉണ്ട്, കുഞ്ഞു കുഞ്ഞു പൂക്കൾ പ്രിന്റ് ആയിട്ട് വരുന്നുണ്ട്, ആരി വർക്ക് വരുന്നുണ്ട്, ഫുൾ ആരി വർക്ക് താഴെ വരെ വരുന്നുണ്ട്, താഴെ ഫുൾ മിറർ വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് താഴത്തെ ഡിസൈൻ വരുന്നുള്ളത്. ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്, പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജും വരും. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഏരിയ കേട്ടോ. ഇതാണ് സ്ലീവിന്റെ area.
ഇതും triple X L, four X L
ഇത് നിങ്ങൾക്ക് three X L വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു ടൈലറിനെ എടുത്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ ഫോർ എക്സ് എൽ വരെ തയ്ക്കാം. എന്നാലും നമ്മൾ ത്രീ എക്സ് എൽ ആണ് പറയുന്നുള്ളത്. ഇതാണ് പാൻസ് വരുന്നത് കേട്ടോ. പ്ലെയിൻ ആണ് പാൻസ്, ബാക്കിലും സെയിം പ്രിന്റ് ആണ്. ഇതാണ് ഷോൾ വരുന്നുള്ളത്. ഈ മോഡലും ആ ഒരു ഗ്ലിറ്ററിങ്, സെൽഫ് ഗ്ലിറ്ററിങ് വരുന്നുണ്ട് കേട്ടോ. ഒരു സ്ട്രൈപ്പ് മോഡൽ ഡിസൈൻ ആണ് കേട്ടോ ഇത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത്. നല്ലൊരു ബ്ലൂ ആണ് വരുന്നുള്ളത് അല്ലെ? ബ്ലൂവും ഗ്രീനൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഒരു അടിപൊളി കളർ കോമ്പോ ആണ്.
blue green എല്ലാം കൂടെ മിക്സ്ഡ്.
നമ്മൾ ഇന്ന് കാണിക്കുന്നതൊക്കെ അധികം നിങ്ങൾ കാണാത്തൊരു കളർ ചാർട്ടായിരിക്കും. ഇതാണ് യോക്ക് വർക്ക് കണ്ടോ, ഫുൾ സ്റ്റോൺ വർക്ക് ഉണ്ട്, ആരി വർക്ക് ഉണ്ട്, എല്ലാ വർക്കും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഒരു ട്രയാങ്കിൾ തല തിരിച്ചിട്ട പോലെയാണ് അതിന്റെ ഒരു ഡിസൈൻ വരുന്ന ആരി വർക്കിന്റെ ഒക്കെ. ഇതാണ് താഴത്തെ വർക്ക് വരുന്നുള്ളത് കേട്ടോ. ഇതിനും ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതും നിങ്ങൾക്ക് ത്രീ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതാണ് അതിന്റെ പാൻസ്, പ്ലെയിൻ ആണ്, ബാക്ക് സൈഡും സെയിം പ്രിന്റ് ആണ് വരുന്നുള്ളത്. പിന്നെ ഷോ ഇത് സ്ലീവ് ഇതാണ് കേട്ടോ. ഇതാണ് സ്ലീവ്. ഓക്കെ, ഇനി നമുക്കിതിന്റെ ഷോൾ നോക്കാം.
ഓ shawl
Shawl four side border നിങ്ങൾക്ക് ഗോട്ടാപത്തി ലേസ് വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി മസ്ലിൻ സിൽക്ക് ആണ് കേട്ടോ ഷോള് വരുന്നുള്ളത്.
നല്ല ക്ലോത്താട്ടോ
നല്ല ഒതുങ്ങി നിൽക്കുന്ന നല്ല സോഫ്റ്റ് ക്ലോത്ത് ആണ്. നല്ല നീളവും വീതിയുള്ള ഷോൾസ് ആണ് എല്ലാത്തിൻ്റെതും വരുന്നുള്ളത്. ഓക്കെ, ഇത് എനിക്കൊരു പേഴ്സണലി ഇഷ്ടമുള്ള ഒരു മോഡലാണ് കേട്ടോ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത്. ഇതും പ്യുവർ മസ്ലിൻ തന്നെയാണ് വരുന്നുള്ളത്. ഇത് കണ്ടോ, ഫുൾ സ്റ്റോൺ വർക്കാണ് കണ്ടോ. സെന്ററിലും സൈഡിലും ഒക്കെ എല്ലാത്തിലും ഈ ഒരു സ്റ്റോൺ വർക്ക് താഴെ എൻഡിൽ വരെ ഇത് വരുന്നുണ്ട്. ഇതിന് രണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ് വരുന്നുണ്ട് അല്ലേ?
അതൊന്നും കൂടി കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള മസ്ലിൻ.
കാരണം ഒന്നും കൂടെ ക്വാളിറ്റി ഉള്ള മസ്ലിനാണ്. ഇത് രണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ് വരുന്നത്. ഒരേ ഒരു പീസ് ഇന്ന് കാണിക്കുന്നൊക്കെ ഒരേ ഒരു പീസ് അവൈലബിൾ ഉള്ളൂ.
പിന്നെ ഫോർ എക്സൽ അടിക്കാം.
സോ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വേണ്ടവർ ആദ്യം തന്നെ പേയ്മെന്റ് ചെയ്യുക, ആദ്യം തന്നെ ഓർഡർ തരിക, വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ തരിക. താഴെ കണ്ടോ ലേസ് വർക്ക് കണ്ടോ, രണ്ട് ലൈനായിട്ട് ലേസ് വർക്ക് അല്ല, മൂന്ന് ലൈനായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. താഴെയും സ്റ്റോൺ വർക്ക് ഉണ്ട്.
നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ഈ ക്ലോത്ത്, മറ്റേക്കാളും നല്ല ലെങ്ത് നല്ല പ്ലസ് സൈസുള്ളവർക്കൊക്കെ അടിക്കാം.
യെസ്, മറ്റേ മറ്റേനേക്കാളും ഒന്നും കൂടെ നിങ്ങൾക്ക് ലെങ്ത്തും കിട്ടും. ഇതാണ് സ്ലീവ്. സ്ലീവ് കണ്ടോ, ഈ പ്രിന്റിന്റെ ചെറിയ കുഞ്ഞു പ്രിന്റ് ആണ് സ്ലീവിൽ വരുന്നുള്ളത്. ബാക്ക് സൈഡും സെയിം പ്രിന്റ് ആണ്. പാൻസ് ഈ ഒരു പീകോക്ക് കളറാണ് വരുന്നുള്ളത്. ഓക്കെ, രണ്ട് അറുന്നൂറ്റി തൊണ്ണൂറാട്ടോ പ്രൈസ് വരുന്നത്. ഷോളിലും അതുപോലെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കണ്ടോ. ഷോളിലും അതുപോലെ സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. അതുപോലെ രണ്ട് സൈഡിലും ലേസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. സെയിം ടോപ്പിൽ കൊടുത്ത ലേസ് വർക്കും വരുന്നുണ്ട്. നല്ല അടിപൊളി മസ്ലിനാണിത്. ഷോളിലും ആ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. സോ ഞാനൊരു പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മോഡലാണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഇതാണ് അടുത്ത് ഡാർക്ക് ചാർട്ട് ഇഷ്ടമുള്ളവർക്ക് അടുത്ത മോഡൽ ഇതാ റാണി പിങ്ക്.
ഇന്ന് നമ്മൾ ഫുള്ള് കളർഫുള്ളായിരുന്നു വീഡിയോ ഒക്കെ.
റാണി പിങ്ക് ഫാൻസ് ഉണ്ട്, ഒരുപാട് റാണി പിങ്ക് ഫാൻസ് ഉണ്ട്. അവർക്ക് പറ്റിയൊരു മോഡലാണ്. ഫുൾ മിറർ വർക്കാണ് വരുന്നുള്ളത് കണ്ടോ. മേലെ മുതൽ താഴെ വരെ ഫുൾ മിറർ വർക്കാണ്. അടിപൊളി ഒരു വെറൈറ്റി പ്രിന്റ് ആട്ടോ. റോസ് അല്ലേ, റോസ് പൂവിൻ്റെ ഒക്കെയാണ് പ്രിന്റ് വരുന്നുള്ളത്. താഴേക്ക് വരുമ്പോൾ ഒരു വയലറ്റ് ഷെയ്ഡൊക്കെ അത് മാറുന്നുണ്ട്. അതായത് ഡബിൾ ഷെയ്ഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. താഴെ നമുക്കൊരു വയലറ്റ് പർപ്പിൾ കളറൊക്കെയാണ് വരുന്നുള്ളത്. ഫുൾ മിറർ വർക്കും മാരി വർക്കും സരി വർക്കൊക്കെ വരുന്ന പ്യുവർ മസ്ലിൻ തന്നെയാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നുള്ളത്. ഇതാണ് സ്ലീവ് വരുന്നത് കേട്ടോ. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് സ്ലീവിന്റെ ബോർഡർ. പാൻസിന്റെ കളറ് റാണി പിങ്ക് കളറാണ്. ഇതിന്റെ പ്രൈസ്
ബാക്കിലൊരു സെൽഫ് ഡിസൈൻ കണ്ടോ, താഴെ ഒരു ബോർഡർ ഇങ്ങനെയാണ് വരുന്നത്.
യെസ് ഇതിന്റെ പ്രൈസ് എത്ര വരുന്നത്?
രണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്.
Okay, two two nine zero, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നുള്ളത്. ഇത് നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ ഫംഗ്ഷൻസിനൊക്കെ അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഷോള് നല്ല നീളവും വീതിയൊക്കെ ഉള്ള നല്ല അടിപൊളി മസ്ലിൻ്റെ ഷോളാണ് കേട്ടോ. സെയിം പ്രിന്റ് തന്നെ, ടോപ്പിന്റെ സെയിം പ്രിന്റ് തന്നെയാണ് നമ്മുടെ ഷോളും വരുന്നുള്ളത്.
ഇതാ നമ്മുടെ അടുത്ത കാശ്മീർ ഡിസൈൻ വരുന്ന ബിറ്റാണ്, മസ്ലിൻ ബിറ്റാണ്. കാശ്മീർ ഡിസൈൻ ആണ് ഇത് വരുന്നുള്ളത്. കാരണം ഇതിന്റെ പ്രിന്റ് നമ്മുടെ ഒരു കാശ്മീരി ടൈപ്പാണ് പ്രിന്റ് വരുന്നുള്ളത്. ഫുൾ മിറർ വർക്കും അതുപോലെ സ്റ്റോൺ വർക്കും ആരി വർക്കും സറി വർക്കും ഒക്കെ ഉള്ള ഒരു അടിപൊളി ബിറ്റാണ്. ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ ഇതിന്റെ ഷെയ്ഡ് ബേസ് വരുന്നുള്ളത് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതാണ് താഴത്തെ വർക്കൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് താഴെ. അപ്പൊ ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. നിങ്ങൾക്ക് ത്രീ എക്സിൽ വരെ അടിക്കാൻ പറ്റും. ഇന്ന് നമ്മൾ കാണിച്ച എല്ലാ ബിറ്റും നിങ്ങൾക്ക് ത്രീ എക്സിൽ വരെ അടിക്കാൻ പറ്റും. ലാവൻഡർ ഷെയ്ഡാണ് ഇതിന്റെ പാൻസ് വരുന്നുള്ളത്. കണ്ടോ, പ്ലെയിൻ ആണ് പാൻസ് വരുന്നുള്ളത്.
ബാക്ക്
ഓക്കെ, പ്രൈസ് നമ്മൾ പറഞ്ഞില്ലേ, പ്രൈസ് വരുന്നത് ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറാണ്. പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അപ്പോൾ വൺ ഡബിൾ നയൻ സീറോ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത്. ഒറ്റ പീസ് അവൈലബിൾ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ തരിക. ഇതാണ് ഷോൾ വരുന്നുള്ളത്. ഒരു ചിക്കു കളറും ലാവൻഡർ കളറിന്റെയും ബ്ലൂ കളറിന്റെ ഒക്കെ ഒരു കോംബോ ആയിട്ടാണ് ഷോൾ വരുന്നുള്ളത്. നല്ല പ്യുവർ മസ്ലിൻ ക്ലോത്ത് തന്നെയാണ് നമ്മുടെ ഷോൾ വരുന്നുള്ളത്. ഇതാണ് ടോട്ടൽ അതിന്റെ ഓവർലുക്ക്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പ് ചെയ്യാം. ഇതാണ് അടുത്ത മോഡൽ. ഇതൊരു ത്രീ ഡി പ്രിന്റ് പോലെ വരുന്നുള്ള ഒരു മസ്ലിൻ ബിറ്റാണ് കേട്ടോ. കണ്ടോ, താഴെ കണ്ടോ, നിങ്ങൾക്കൊരു ഫോറസ്റ്റിനെ ഫുള്ള് കാണാൻ പറ്റും അല്ലേ? അടിപൊളി. ഇതിക്കൊരു നല്ലൊരു ആരി വർക്കിന്റെ ഒക്കെ ഒരു പ്രിന്റ് വരുന്നുണ്ട് കണ്ടോ. പിന്നെ ഇതിൽ തന്നെ സെൽഫ് ഡിസൈൻ ആയിട്ടുള്ള പ്രിന്റ്സും ഒരുപാടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്.
സ്ലീവ് ഇവിടെ
ഇത് കളർ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബ്രിക്ക് കളറാണ്, റെഡോ അല്ലെങ്കിൽ ഓറഞ്ചോ എന്നുള്ള ഒരു ബ്രിക്ക് കളറും.
നിങ്ങൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ,
യെസ്, വീഡിയോ കാണുന്ന സെയിം കളറാണ്. പാൻസ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ.
ബാക്കിൽ പ്രിന്റ് വരുന്നുണ്ട്.
പാൻസ് വരുന്നുള്ളത് പ്ലെയിൻ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ് തന്നെയാണ്. വൺ ഡബിൾ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഓക്കെ,
ഓ ഷോളാട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്.
കണ്ടോ, ബ്രിക്ക് കളർക്ക് ഒരു ചിക്കു കളർ ഷെയ്ഡ് ഷോളാണ് വന്നിട്ടുള്ളത്. അത് നല്ല നീളവും വീതിയുള്ള ഷോളാണ് കേട്ടോ. ഫോർ സൈഡും ഒരു ബ്രിക്ക് കളറിന്റെ കോമ്പോ ആയിട്ടാണ് വരുന്നുള്ളത്. ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഓക്കെ, ഇതാണ് അടുത്ത മോഡല്. വീണ്ടും റാണി പിങ്ക് ലവേഴ്സിന് പറ്റിയ ഒരു മോഡലാണ്. നല്ലൊരു ഡാർക്ക് റാണി പിങ്ക് കളറാണ് കേട്ടോ. കണ്ടോ, മിറർ വർക്ക് ഉണ്ട്, ആരി വർക്ക് ഉണ്ട്, സ്റ്റോൺ വർക്ക് ഉണ്ട്. ഒരു അടിപൊളി വർക്കാണ് കണ്ടോ. ഫുള്ളായിട്ട് നോക്കുമ്പോൾ ഒരു രക്ഷയില്ലാത്ത വർക്കാട്ടോ. താഴെ ഒരു ഗോട്ടാപ്പത്തി വരുന്നുണ്ട്, ലേസ് വർക്ക് വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ത്രീ എക്സിൽ തയ്ക്കാൻ പറ്റും. പ്രൈസ് വരുന്നത് ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറാണ്.
തൊള്ളായിരത്തി
വൺ ഡബിൾ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് വരുമ്പോൾ രണ്ടായിരത്തി എഴുപതാവും.
സ്ലീവിന് ഇവിടെ വരുന്നുണ്ട്,
കണ്ടോ, ഇതാണ് സ്ലീവിന്റെ ഏരിയ വരുന്നുള്ളത്. പാൻസ് പ്ലെയിൻ ആണ്, റാണി പിങ്ക് കളറാണ്.
പ്ലെയിനാണ്, ബാക്ക് പ്രിന്റാണ് കേട്ടോ.
ബാക്ക് സെയിം പ്രിന്റ് തന്നെയാണ് വരിക. ഷോള് പ്യൂർ മസ്ലിൻ സിൽക്ക് ആട്ടോ. ഷോള് മസ്ലിൻ സിൽക്ക് ആണ്.
ഗ്ലൈസിങ് ഉണ്ട്.
ഗ്ലൈസിങ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മസ്ലിൻ സിൽക്കാണ് നമ്മുടെ ഷോള് വരുന്നുള്ളത്. ഇത് നിങ്ങൾക്ക് ഏത് ഏജിലുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതാണ് ഈ മസ്ലിൻ ബിറ്റിന്റെ പ്രത്യേകത. ഏത് ഏജിലുള്ളവർക്കും, ടീനേജേഴ്സിനും യൂസ് ചെയ്യാം, നല്ല ഏജിലുള്ളവർക്ക് യൂസ് ചെയ്യാം.
ഇതാണ് അടുത്ത മോഡല്.
ലാസ്റ്റ്.
ഓക്കെ ഓക്കെ ഇതാണ് നമ്മുടെ ലാസ്റ്റ് മോഡൽ വരുന്നുള്ളത്. നല്ലൊരു ഗ്രീൻ, ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നുള്ളത്. ഒരു വെറൈറ്റി പ്രിന്റ് ആണ്. കണ്ടോ, സെൻട്രലിലാണ് ഇതിന്റെ വർക്ക് ഫുള്ള് കൊടുത്തിട്ടുള്ളത്. ആരി വർക്കും സെറി വർക്കും സ്റ്റോൺ വർക്കും ഫുള്ളായിട്ട് സെൻട്രലിലാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി രണ്ട് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പക്ഷെ താഴെ ബോർഡറിൽ ഫുള്ള് വർക്കും വരുന്നുണ്ട്. ഇതുപോലെ ആരി വർക്കും സെറി വർക്കും സ്റ്റോൺ വർക്കൊക്കെ. രണ്ട് നാനൂറ്റി എൺപത്തി നാല് ടു ഫോർ എയ്റ്റ് ഫോർ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് സ്ലീവ്. ഇതും നിങ്ങൾക്ക് ത്രീ എക്സൽ സൈസ് വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് നമ്മുടെ പാൻസ് വരുന്നുള്ളത് കേട്ടോ. ഇതാണ് പാൻസ്, പ്ലെയിൻ ആണ്.
ബാക്ക് പ്രിന്റ് തന്നെയാണ്.
ഓക്കെ, ഇതാണ് അതിന്റെ ഷോൾ. വാവ്, നല്ല ഭംഗിയുള്ള ഷോൾ. അതായത് ആ ടോപ്പിൽ വരുന്നുള്ള സെന്ററിലെ വർക്കാണ് നമുക്ക് ഷോളിൽ വരുന്നുള്ളത്. അപ്പൊ രണ്ടും കൂടി ഒരു കോംബോ ആയിട്ട് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി നാല് പ്രൈസ് വരുന്നുള്ളത്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. ഇനിയും നമ്മൾ പുതിയ പുതിയ മോഡൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.